പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ചൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനുമായുള്ള ഒരു വിശ്വാസിയുടെ ആത്മബന്ധം എങ്ങനെയായിരിക്കണം എന്ന് വിശദീകരിക്കുന്ന ഒരു വചനമുണ്ട്. ഇഖ്റഉൽ ഖുർആന മഖ്തലഫത് ഖുലൂബുക്കും. നിങ്ങളുടെ ഹൃദയ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ ഖുർആനിനെ സമീപിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യണം. വഇദ ഇഖ്തലഫ്തും ഫഖൂമു അൻഹു. അങ്ങനെയൊന്നും ഇല്ലാത്ത മാനസികാവസ്ഥയാണെങ്കിൽ അലസമായിട്ട് നിങ്ങൾ ഒരിക്കലും ഖുർആനിനെ സമീപിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യരുത് എന്നാണ്. അപ്പൊ നമ്മൾ നിരന്തരമായി വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ഒരു ശീലമായി പാരായണം ചെയ്യുന്നവരാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഖുർആൻ എന്നുള്ളത് നമ്മളൊരു അറബി ഭാഷയിലുള്ള ഒരു വേദഗ്രന്ഥം എന്ന രൂപത്തിൽ സമീപിക്കരുത്. നേരെ മറിച്ച് ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സംസാരങ്ങളാണ് എന്നതാണ് ആദ്യം നമുക്കുണ്ടായിരിക്കേണ്ട ബോധം. അള്ളാഹുവിൻ്റെ സംസാരം നമ്മൾ വിശുദ്ധ ഖുർആനായി നമ്മുടെ നാവിലൂടെ ഓതുകയാണ്. അപ്പൊ നബി പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോഴും മനസാന്നിധ്യമുള്ളപ്പോൾ നിങ്ങൾ ഖുർആനുമായി സമീപിക്കണം എന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ മനസാന്നിധ്യം? ഒന്ന്, താല്പര്യത്തോടു കൂടി ഓതുക എന്നുള്ളതാണ് ഒന്ന് പണ്ഡിതന്മാരുടെ വിശദീകരണം. രണ്ടാമത്, വിശുദ്ധ ഖുർആൻ അതിന്റെ നിയമങ്ങളനുസരിച്ച് സാവകാശ പാരായണം ചെയ്യുക എന്നതാണ് രണ്ടാമത്തത്. മൂന്നാമത് പറഞ്ഞത് അതിന്റെ ആശയം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിലായിരിക്കണം പാരായണം ചെയ്യുന്നത്. മൂന്നാമത്, ഏറ്റവും നല്ല സമയങ്ങളിൽ അത് പാരായണം ചെയ്യുക എന്നതാണ്. ഈ നാല് കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആന്റെ എങ്ങനെയാണ് ഹൃദയ സാന്നിധ്യം ഉണ്ടാകുക എന്ന രൂപത്തിൽ വിശദീകരിക്കപ്പെട്ടതിൽ ഈ നാല് കാര്യങ്ങൾ നമ്മൾ. അപ്പൊ ഒന്ന്, ഖുർആൻ ഓതുമ്പോൾ അതിനെ വളരെ സാവകാശത്തോടും നിയമത്തോടും കൂടി സാവകാശം ഓതുക. രണ്ട്, നമ്മൾ ഓതുന്ന ചെറിയ ഭാഗമാണെങ്കിൽ ആ ഓതുന്ന ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആശയം ഒന്ന് അർത്ഥം നോക്കി ഓതിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയോ ഗുണം നമ്മുടെ മനസ്സുകൾക്ക് ഉണ്ടാവും എന്നറിയാം. പിന്നെ മൂന്നാമത്തത് നമ്മൾ പറയാ, അതിന് ഏറ്റവും നല്ല സമയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതാൻ പറഞ്ഞ സമയങ്ങളുണ്ട്, ആ സമയങ്ങളിൽ ഓതുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്നു കൂടി പറഞ്ഞിട്ടുണ്ട്, ചില സമയങ്ങളിൽ ചില സൂറത്തുകൾ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. രാത്രി ബക്കറ ഓതുക, കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ മുൽക്ക് നബി സല്ലല്ലാഹു ഓതി തീർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സമയങ്ങളിൽ പറഞ്ഞ ആ സൂറത്തിൽ അവിടെ ഓതുക. ഇതൊക്കെയാണ് ഖുർആനുമായി സമീപിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾ ഒരു അലസമായി, നമ്മൾ സാധാരണ ഒരു ഓത്ത് ഓതാറുണ്ട്, നമ്മൾ ഖുർആൻ എടുത്ത് അവിടെ ഓതി എന്ന്. അപ്പൊ അത് ഏതാ സൂറത്തുന്നോ ഒന്ന് കൃത്യമായി ഒരു ഇല്ലാതെ എന്താ എത്രയും നമ്മൾ ഒരു പേജ് ഓതി, ആ ഓതിയിൽ എന്തായിരുന്നു ആശയം, ഇതൊന്നും അറിയാതെ നമ്മൾ ഖുർആൻ ഓതിയാണ് പോയി. ആ ഓതിയതിന് കൂലിയുണ്ട്, പക്ഷെ ആ ഓതി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആനന്ദം കിട്ടണല്ലോ, സ്വസ്ഥത, സമാധാനം, അതും കൂടി കിട്ടുന്ന രൂപത്തിൽ അതൊന്നും കിട്ടുന്നില്ലെങ്കിൽ അത് വിരസമായ അലസമായ പാരായണമാണ്. അങ്ങനെ നിങ്ങൾ ഖുർആനിനെ സമീപിക്കരുത് എന്നതാണ് അതിന്റെ വിശദീകരണം. അതുകൊണ്ട് നമ്മൾ വളരെ നിറഞ്ഞ മനസ്സോടുകൂടി ഒരു ആത്മബന്ധത്തോടു കൂടി അള്ളാഹുവിന്റെ കലാമിനെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.